ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു പാലപ്പത്തിൻ്റെ റെസിപ്പിയാണ്. കപ്പി കാച്ചാതെയും സോഡാപ്പൊടിയും അതുപോലെ തന്നെ ഈസ്റ്റൊന്നും ഇല്ലാതെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ പാലപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ നല്ല പുളിപ്പിച്ചെടുത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പാലപ്പം എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു എഗ് റോസ്റ്റ് കൂടിയുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയിലേക്ക് ഞങ്ങൾക്ക് കടക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം. പാലപ്പം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 1.5 കപ്പ് മെഷർമെൻറ്റ് കപ്പിൽ 250 ml measurement കപ്പിൽ 1.5 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മെഷർമെൻറ്റ് കപ്പില്ലെങ്കിൽ നിങ്ങളൊരു ഗ്ലാസ് എടുത്തിട്ട് ആ അളവിൽ എല്ലാം കൃത്യമായിട്ട് ചെയ്താലും മതി. ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 1.5 കപ്പ് പച്ചരി എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ 2-3 തവണയായിട്ട് കഴുകിയിട്ട് ഇത് കുതിരാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3 മണിക്കൂർ ഞങ്ങൾക്ക് ഇതിനൊന്ന് കുതിരാൻ വേണ്ടി വെക്കാം. അപ്പം ഞാൻ മാക്സിമം ഒരു 3.5 മണിക്കൂർ നേരം ഇത് കുതിർത്തി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളയാം. അപ്പം ഞാൻ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായി വാർത്തെടുത്തിട്ടുണ്ട്. ഇതൊരല്പം പോലെ വെള്ളം, കാരണം വെള്ളം കളയുന്നത് തന്നെ ഏറ്റവും നല്ലത്. കാരണം അപ്പോൾ ഞങ്ങളുടെ പാലപ്പം നന്നായി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. ഇനി ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലൊരു തവി ഉപയോഗിച്ചിട്ട് ഈ ഒരു പച്ചരി തേകച്ച് ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിൽ നിന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം 1.5 കപ്പ് പച്ചരിയാണല്ലോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് മുഴുവനായിട്ടും തന്നെ ഞാൻ ഈ ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പാലപ്പം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് എപ്പോഴും നല്ല കൃത്യമായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഈ പച്ചരിയിലെ വെള്ളം നന്നായിട്ട് ഞാൻ ഊറ്റിക്കളഞ്ഞിട്ടുള്ളത്. ഇനി ഈ പച്ചരി അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ 250 ml കപ്പിൽ 1 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം കൂടുതൽ വെള്ളമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ പാലപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയില്ല. അതുകൂടി എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞങ്ങളുടെ പച്ചരി നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തവി ഉപയോഗിച്ചിട്ടൊന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു കട്ടിക്കാണ് ഞങ്ങൾ ആദ്യം അരച്ചെടുക്കേണ്ടത്. ഇനി ഇത് ഒരല്പം വലിയൊരു ബൗളിൽ തന്നെ ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഞാനിതൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയിൽ തന്നെയാണ് മാവുള്ളത്. കാരണം പുളിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നന്നായി പൊങ്ങി വരുമല്ലോ. അതുകൊണ്ട് എപ്പോഴും വലിയ ഒരു പാത്രത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു കപ്പിൽ ആദ്യം ഞങ്ങൾ എടുത്ത 250 ml measurement കപ്പിൽ 1 കപ്പ് തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 1/2 കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. അത് ചാക്കരിൻ്റെ ചോറാണ് എടുത്തിട്ടുള്ളത്. കുത്തിരിയാലും പ്രശ്നമില്ല, പക്ഷേ ചാക്കരി ചോറാകുമ്പോൾ ഞങ്ങളുടെ വെള്ള പാലപ്പം നല്ലൊരു കളറുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ഞാൻ ആദ്യം അരച്ച് വെച്ച ആ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഈ അരവിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഈ അരവ് ഞങ്ങൾ നേരത്തെ അരച്ച് വെച്ച ആ ഒരു കൂട്ടിൽ തന്നെ ഒഴിച്ചു കൊടുക്കാം. ആ വീഡിയോ എടുക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കട്ടായി പോയിട്ടുണ്ട്. കാരണം മിക്സിയുടെ ഈ അരവ് ഒഴിക്കുന്നത് ശരിക്കും കൃത്യമായിട്ട് കാണുന്നില്ല. അപ്പോൾ ഈ തേങ്ങയും അതുപോലെ തന്നെ ചോറും അരച്ചിട്ടത് ഇതിൽ കൂടെ തന്നെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കാരണം ഇത് രണ്ടും നന്നായിട്ടൊന്ന് യോജിച്ച് വരണം. അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഈ ഒരു ബോളിൽ 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇത് ഞങ്ങൾ ഈ പാലപ്പത്തിൻ്റെ അരവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിനൊന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. കാരണം 1-2 മിനിറ്റോളം ഞങ്ങളിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗത്തും ഒന്ന് യോജിച്ച് വരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഒരു തേങ്ങയുടെ തേങ്ങാവെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാര കൂടി ചേർത്തിട്ട് പുളിപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു 8-9 മണിക്കൂർ നേരം ഞാൻ പുറത്ത് വെച്ച് ഇതിനൊന്ന് പുളിപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഞങ്ങൾക്ക് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ തേങ്ങാവെള്ളം ഉണ്ടെങ്കിൽ ഒന്ന് ഫ്രിഡ്ജിലൊന്ന് സ്റ്റോർ ചെയ്ത് വെച്ചാലും മതി. അപ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് പാലപ്പം തയ്യാറാക്കണമെന്നുണ്ടെങ്കിൽ ഈ ഈസ്റ്റൊന്നും ചേർക്കാതെ തന്നെ ഞങ്ങൾക്ക് ഈ പാലപ്പം തയ്യാറാക്കിയിട്ടെടുക്കാം. ഈസ്റ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെ ഞങ്ങൾക്ക് കിട്ടും ഈ ഒരു തേങ്ങാവെള്ളം ഉപയോഗിച്ചിട്ട് പാലപ്പം തയ്യാറാക്കിയിട്ടെടുത്താൽ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാനിതിപ്പം രാത്രിയാണ് അരച്ച് വെച്ചിട്ടുള്ളത്. രാവിലേക്ക് വേണ്ടിയിട്ടാണ് ഇത് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്ന് അടച്ച് വെച്ച് ഞങ്ങൾക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഏകദേശം ഒരു 8 മണിക്കൂറോളം എന്തായാലും ഒരു പാലപ്പത്തിൻ്റെ മിക്സ് ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കാലത്തെ എണീറ്റ് ഈ ഒരു മാവ് നോക്കണ്ട എങ്ങനെയുണ്ട് എന്ന്. അപ്പോഴേക്കും നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മാഷാ അല്ലാ, കണ്ട. അപ്പം ഞാനൊരു തവി കൊണ്ട് ഇളക്കിയപ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് പറയാൻ വിട്ടുപോയി കേട്ടോ. ഹെവൻസ് കിച്ചൻ സഫീറ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നോട് ഇന്നലെ ഉപ്പ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് സാവധാനം പാങ്ങനെയാണ് ഞാൻ ഇളക്കി കൊടുത്തിട്ടുള്ളൂ. അപ്പോഴേക്കും നിങ്ങളുടെ അപ്പച്ചട്ടി ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മാവൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ഞങ്ങൾ ഈ പാലപ്പം തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ തീ മാക്സിമം ഞങ്ങൾ കുറക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ബബിൾസ് വരുന്നില്ല, ആ ഒരു ടൈമിൽ ഞങ്ങൾക്ക് അടച്ചു കൊടുക്കാം. അപ്പം ഞങ്ങളുടെ നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ നാടൻ രീതിയിലുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. ഇനി ഞാൻ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു എഗ് റോസ്റ്റാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിലേക്ക് അടുപ്പിലേക്കൊരു പാത്രം വെച്ച് കൊടുത്ത് അതിലേക്ക് ഞാൻ 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചതിന് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വലിയ ജീരകം വറുത്ത് പൊടിച്ചതാണ്, അതുകൂടി ഒരു 1/2 ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഇഞ്ചിയും അതുപോലെ 5-6 പച്ചമുളക് കട്ട് ചെയ്തത് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 3 വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ഞങ്ങൾക്കിനി വഴറ്റിയെടുക്കാം. അപ്പം ഞങ്ങളുടെ ഈ ഒരു ഉള്ളി മസാലയൊക്കെ ഏകദേശം ഒന്ന് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ തന്നെ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു എഗ് റോസ്റ്റിന് വേണ്ടിയിട്ടുള്ളത്. പക്ഷെ ഞാനിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നില്ല. കാരണം തക്കാളി ചേർത്തപ്പോൾ ഞാൻ ഒന്ന് രണ്ട് തയ്യാറാക്കിയപ്പോൾ എനിക്ക് വേറൊരു ടേസ്റ്റാണ് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എഗ് റോസ്റ്റിന് തക്കാളി ഇല്ലാതെ തന്നെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണോളം മീറ്റ് മസാലപ്പൊടി, 1 ടീസ്പൂണോളം കുരുമുളക് പൊടി, ഒരു 1/2 ടീസ്പൂണോളം ഗരം മസാലപ്പൊടി, ഒരു 1/2 ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ ഒന്ന് കട്ടായി പോയതാണ്. അതിനുശേഷം ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഞങ്ങൾക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിലേക്കൊരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് എരിവിന്റെ കുറവുള്ളത് കൊണ്ട് ഞാനൊരു അര ടീസ്പൂണ് കൂടി കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം ഞങ്ങൾ നേരത്തെ പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ട ഇതിലേക്ക് ഇടുമ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് വര വെച്ച് കൊടുക്കണം ചുറ്റുഭാഗത്തും. എന്നിട്ട് ഈ ഒരു എഗ് റോസ്റ്റ് ഈ ഒരു മസാലയിൽ ഇട്ട് കൊടുക്കുമ്പോൾ, കാരണം മുട്ടേന്റെ ഉൾഭാഗത്തൊക്കെ ഒന്ന് മസാല പിടിച്ച് വരികയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ മുട്ട മുഴുവനും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം മുട്ടയിലൊക്കെ നന്നായി മസാല ഒന്ന് യോജിച്ച് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു 2 മിനിറ്റോളം ഞങ്ങൾക്കിതിനൊന്ന് അടച്ച് വെക്കാം. അപ്പം അപ്പോഴേക്കും മുട്ടയിലേക്ക് നല്ല മസാലയൊക്കെ ഒന്ന് യോജിച്ച് വരും. അപ്പം നമ്മളുടെ എഗ് റോസ്റ്റ് ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കൂടി ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ എഗ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ എഗ് റോസ്റ്റും തന്നെ നാടൻ രീതിയിൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പഞ്ഞി പോലത്തെ പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അതേപോലെ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനിയും പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.